Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ വീടിന്റെ അടുത്തുള്ള പാടത്താണ്. അപ്പോൾ എന്റെ രണ്ട് അനിയത്തിമാരുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതെന്റെ തൃശ്ശൂരുള്ള മേമയുടെ മോളാണ് ആദിത്യ. എന്റെ കൊച്ചച്ഛന്റെ മോളാണ് മീനാക്ഷി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പാടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ ഞാൻ ഇതുവരെ എന്റെ നാടും എന്റെ ഈ ഒരു പരിസരവും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ ഒന്ന് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള ടെമ്പിളാണ്, ദേവീക്ഷേത്രമാണ് ചിറ്റുമല ദേവി ടെമ്പിള്. ഇവിടെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഉത്സവം. ഇവിടുത്തെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ തന്നെ അവർ കുതിര ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഇവിടെ ഒരു ഏറ്റമാണ് മുകളിലേക്ക്. അപ്പം ഇവിടുന്ന് തന്നെ കുതിരയെ ഏറ്റം കയറിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഓരോ കരക്കാരുടെ കുതിരകളാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഹോം ടൂർ ചെയ്യണോ ചേച്ചി? ചേച്ചി ചെയ്തിട്ടില്ലല്ലോ ഹോം ടൂർ.
ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. Thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.